ലോകത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യ. എല്ലാ രൂപത്തിലും വലിപ്പത്തിലുമുള്ള ടൂ വീലർ മോഡലുകളും ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സൂപ്പർ ബൈക്കുകളുടെ വിൽപ്പന വരെ ഇന്ത്യയിൽ കുതിച്ചുയരുകയാണ്. പക്ഷേ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റേതൊരു വാഹനത്തെക്കാളും അപകടകാരിയാണ് ഇരുചക്ര വാഹനങ്ങൾ. രണ്ട് വീലിൽ മാത്രം ഓടുന്നതിനാൽ യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച നിരവധി നിയമങ്ങളും നിലവിലുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് യാത്രക്കാരും നിർബന്ധമായും helmet ധരിക്കണമെന്നതാണ് അടിസ്ഥാനപരമായ കാര്യം. എന്നാൽ പലരും ഇക്കാര്യത്തിൽ മടി കാണിക്കാറുണ്ട്. ലഭിക്കുന്ന പിഴയും ചലാനും എല്ലാം പേടിച്ചാണ് മിക്കവരും ഇത് ധരിക്കുന്നത് തന്നെ. നിയമപാലകർക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഗുണമേന്മ കുറഞ്ഞ ഹെൽമറ്റുകളെ ആശ്രയിക്കുന്നവരും അനേകമാണ്. സംസ്ഥാനത്തുടനീളം വ്യാജ ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ. സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ മരണസംഖ്യ തുടർച്ചയായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി. വ്യാജവും നിലവാരമില്ലാത്തതുമായ ഹെൽമറ്റുകളുടെ വിൽപ്പന തടയുക മാത്രമല്ല, ബി I S certificate ഹെൽമറ്റുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിൽ നാൽപ്പത്തി ആറായിരത്തിലധികം റോഡ് അപകടങ്ങൾ നടന്നുവെന്നും ഇതിൽ ഇരുപത്തിനാലായിരം പേർക്ക് ജീവൻ നഷ്ടമായി എന്നുമാണ് കണക്കുകൾ. അവരിൽ ഉൾപ്പെട്ട ഇരുചക്ര വാഹന യാത്രക്കാരിൽ വലിയൊരു പങ്കും helmet ഇല്ലാത്തവരോ വ്യാജമോ ഗുണനിലവാരമില്ലാത്തതോ ആയ ഹെൽമറ്റുകൾ ധരിച്ചവരോ ആയിരുന്നു.